ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കത്തിയാളി നിൽക്കുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും പൊതുജനമധ്യത്തിൽ തുണിയുരിഞ്ഞ് നാണം കെട്ടി നിൽക്കുന്ന സന്ദർഭത്തിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖം നഷ്ടപ്പെട്ട് ആടിയുലഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിൽ തന്നെയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കടന്നു വരുന്നത്. അക്ഷരാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും പിടിച്ചുലയ്ക്കുന്നതായിരുന്നു. സി പി എമ്മിന്റെ അടിത്തറ ഇളക്കുന്ന വിധത്തിലുള്ളതായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഭരണവിരുദ്ധ വികാരം നിലവില്ല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രസംഗിച്ച മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അടക്കമുള്ള ആളുകളുടെ മുഖമടച്ച് കിട്ടിയ മറുപടി തന്നെയായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ. ജനങ്ങൾ ഭരണവിരുദ്ധ വികാരമില്ല, ജനങ്ങളെ മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിലാണ് ശബരിമലയെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത് സി പി എമ്മിന്റെ വക്താക്കളാണെന്ന പ്രചരണമുണ്ടായി. മാത്രമല്ല, പി എം ശ്രീ പദ്ധതി പോലുള്ള പദ്ധതികളിൽ സി പി എം പിണറായി വിജയന്റെ തൻപ്രമാണിത്വത്തോടുകൂടി മുന്നണിയിൽ കൂടിയാലോചനയില്ലാതെ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയോട് പോലും അഭിപ്രായം ചോദിക്കാതെ ഒപ്പുവെച്ചു എന്നിങ്ങനെയുള്ള പല വികാരങ്ങൾ ഉയർത്തിക്കാണിച്ചുകൊണ്ട്, നിരന്തരമായ വിലക്കയറ്റം ഉയർത്തിക്കാണിച്ചുകൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തിയ പ്രചരണ കോലാഹലങ്ങളിൽ സാധാരണക്കാരായ വോട്ടർമാർ വീണുപോവുകയായിരുന്നു. അതുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കനത്ത പരാജയമുണ്ടായത് എന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം പരാജയത്തിന്റെ കാരണമറിയുന്നതിന് വേണ്ടി അഥവാ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സി പി എമ്മിന് പങ്കില്ല എന്ന് ധരിപ്പിക്കുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന സി പി എമ്മിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന മൺമറഞ്ഞ കോടിയേരി ബാലകൃഷ്ണൻ അനുവർത്തിച്ച അതേ രീതി തന്നെ വീട് വീടാന്തരം കയറി ഇറങ്ങി വിശദീകരണം കൊടുക്കുക എന്നുള്ള രീതിയുമായി മുന്നോട്ട് പോകുമ്പോഴാണ് എം വി ഗോവിന്ദൻ വീട്ടുകാർക്ക്, അതായത് ഗൃഹസമ്പർക്ക പരിപാടിയിൽ നിന്നും ഓരോരോ വീട്ടുകാർ എം വി ഗോവിന്ദൻ അടക്കമുള്ള സി പി എമ്മിന്റെ നേതാക്കളോട് പറഞ്ഞതിൽ നിന്നും മനസ്സിലായത് പിണറായി വിരുദ്ധ വികാരം കേരളത്തിൽ നിലവിലില്ല എന്ന്. സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറിയായ എം എ ബേബി ഗൃഹസമ്പർക്ക പരിപാടിയിൽ ഒരു വീട്ടിൽ കയറി ചെന്ന് അവരുടെ അടുക്കളയിലുണ്ടായിരുന്ന പാത്രം അത്രയും കഴുകി കൊടുത്തത് ജനങ്ങൾ കണ്ടതാണ്. അപ്പോൾ ജനങ്ങൾക്ക് പാത്രം കഴുകി കൊടുത്തും അവരുടെ എച്ചിൽ പാത്രങ്ങൾ കഴുകി കൊടുത്തും മുറ്റമടിച്ച് വൃത്തിയാക്കിയുമെല്ലാം സി പി എമ്മിന് ഇതുവരെ ഉണ്ടായിട്ടുള്ള കളങ്കങ്ങളും വൃത്തികേടുകളും മായ്ക്കുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ പിണറായി വിജയൻ സർക്കാരിനെതിരെ ജനവിരുദ്ധ വികാരമില്ല എന്ന് വരുത്തി തീർക്കുവാൻ എം വി ഗോവിന്ദന് ശ്രമിക്കുന്നു. അതെന്ത് തന്നെയായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഉൾപ്പെടെ തദ്ദേശ സ്വയംഭരണങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിയ പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ വീണ്ടും ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
അതായത് സി പി എമ്മിൽ ചോദ്യം ചെയ്യാൻ ആവാത്ത ശക്തിയായി, അപ്രമാദിത്ത ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ എന്ന വടവൃക്ഷത്തിന്റെ അല്ലെങ്കിൽ പടുവൃക്ഷത്തിന്റെ കടക്കിൽ കത്തിവെക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രംഗത്തിറക്കുന്നത്, യു ഡി എഫ് രംഗത്തിറക്കുന്നത് ഷാഫി പറമ്പിൽ എന്ന അതികായനായ യുവനേതാവിനെ തന്നെയാണ് എന്നുള്ളതാണ് പിണറായി വിജയന്റെ ഉറക്കം കെടുത്തുന്നത്. നിലവിൽ വടകര എം പി ആയ ഷാ ഷാഫി പറമ്പിലിനെ ധർമ്മടത്ത് പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലത്തിൽ പിണറായി വിജയനെതിരെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അക്ഷരാർത്ഥത്തിൽ ഇത് പിണറായി വിജയന് നേർക്ക് നേരുള്ള വലിയ ഒരു വെല്ലുവിളിയാണ്. പിണറായി വിജയൻ അടിപതറി നിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷാഫി പറമ്പിനെ പോലെ യുവജനങ്ങൾക്കിടയിൽ, കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർക്കിടയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് ഉപരിയായി സ്വാധീനമുള്ള നേതാവെന്ന രീതിയിൽ ഷാഫി പറമ്പിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ എട്ട് നിലയിൽ പൊട്ടും എന്ന് തന്നെയുള്ള ഒരു ജനകീയ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒന്നാമത്, പിണറായി വിജയനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു. രണ്ട്, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് അടുത്ത ചില ആളുകളാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ. സി പി എമ്മിന്റെ എം എൽ എയും സി പി എമ്മിന്റെ മുൻ മന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിയും സി പി എമ്മിന്റെ മുൻ കൊല്ലം പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം നിയോഗിച്ച ശബരിമലയിലെ മുൻ ദേവസ്വം പ്രസിഡന്റും കമ്മീഷണർമാരും ഒക്കെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്നത്. ഇവരെല്ലാവരും തന്നെ പിണറായി വിജയനുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളുകളാണ്. അതുകൊണ്ട് ജൻ തന്നെ ജനങ്ങൾക്കിടയിൽ ഇത്തരത്തിലൊരു സംസാരമുണ്ട്. സി പി എമ്മിന്റെ സംഘടന പ്രവർത്തന രീതി അനുസരിച്ചിട്ട് താഴെ തട്ടിലുള്ള ആരെങ്കിലും എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ മേൽത്തട്ടിൽ നിന്നുള്ള നിർദ്ദേശമോ അനുമതിയോ കൂടാതെ ആരും ചെയ്യില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള പലരുടെയും അറിവോട് കൂടി തന്നെയാണ് എന്നൊരു അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കട്ടെ, കണ്ടെത്തപ്പെടട്ടെ. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടത്തിൽ ഷാഫി പറമ്പിൽ മത്സരിക്കാൻ എത്തുമ്പോൾ നിലവിൽ എം പി ആയ ഷാഫി പറമ്പിലിന് യാതൊരു തരത്തിലുള്ള നഷ്ടങ്ങളും ഉണ്ടാകുന്നില്ല. മറിച്ച് പിണറായി വിജയനെ പോലുള്ള സി പി എമ്മിന്റെ അതികായകൻ എന്ന ആ പടുവൃക്ഷത്തിന്റെ വടവൃക്ഷത്തിന്റെ കടക്കിൽ കത്തിവെച്ചുകൊണ്ട് വിജയം കൈവരിക്കാനായാൽ ഷാഫി പറമ്പിൽ കേരള സാമൂഹ്യ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന കോളിളക്കം വലുതായിരിക്കും. അല്ലെങ്കിൽ കോൺഗ്രസിന് ഷാഫി പറമ്പിൽ അതുവഴി നേടിക്കൊടുക്കുന്ന വിജയം അത്യുന്നത വിജ വിജയം തന്നെയായിരിക്കും എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. അക്ഷരാർത്ഥത്തിൽ സി പി എം പിണറായി വിജയനും ഈ നീക്കത്തിൽ അടിപതറി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് ബേപ്പൂരിൽ മത്സരിച്ച് ജയിച്ചയിടത്ത് മുഖ്യമന്ത്രിയുടെ തന്നെ വിശ്വസ്ത സചിവനായിരുന്ന ഇടക്കാലം കൊണ്ട് ഇടതുപക്ഷത്തിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് പാളയത്തിൽ നിന്നും പുറത്തുപോയ പി വി അൻവർ തന്നെ മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിനെതിരെ ബേപ്പൂരിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നറിയുമ്പോൾ പി വി അൻവറിന്റെ ജനകീയ അടിത്തറ വളരെ വലുത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബേപ്പൂരിൽ മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിന് പി വി അൻവർ തക്കതായ രാഷ്ട്രീയ എതിരാളി തന്നെയായിരിക്കും. ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെ പി വി അൻവർ അടി പതറിപ്പിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ കുടുംബം ആടിയുലഞ്ഞു നിൽക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ജയിച്ചാലും ഇല്ല എങ്കിലും, അതായത് സി പി എമ്മിനെതിരെ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയരുന്നത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെയാണ്. മുഖ്യമന്ത്രി മത്സരിക്കുന്ന ധർമ്മടത്ത് ഷാഫി പറമ്പിലിനെ ഇറക്കി കോൺഗ്രസും മുഖ്യമന്ത്രിയുടെ മകനായ മരുമകനായ മുഹമ്മദ് റിയാസിന്റെ എതിരാളിയായി ബേപ്പൂരിൽ പി വി അൻവറിനെ ഇറക്കി യു ഡി എഫും മത്സരിക്കാൻ ഒരുങ്ങുമ്പോൾ കോൺഗ്രസും യു ഡി എഫും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ തന്നെ കച്ചകെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ അങ്കത്തിൽ മുഖ്യമന്ത്രി പരാജിതനായി വീഴും അല്ലെങ്കിൽ വീഴ്ത്തും എന്ന് തന്നെയാണ് ഷാഫി പറമ്പിലിനോട് അടുത്ത വൃത്തങ്ങളും സൂചിപ്പിക്കുന്നത്. തെര കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന സുനിൽ കനകോലു തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് നിലവിൽ എം പിമാർ ആരും മത്സരിക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നിരുന്നെങ്കിലും കണ്ണൂരിൽ കെ സുധാകരനെയും വടകരയിൽ നിന്ന് ഷാഫിയെയും, അതായത് വടകര എം പി ആയ ഷാഫിയെയും കണ്ണൂരിൽ എം പി ആയ കെ സുധാകരനെയും എം പി സ്ഥാനത്ത് നിന്നും നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ കനകോലുവിന്റെ തന്ത്രം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ആകെ അടിപതറി നിൽക്കുന്ന പിണറായി വിജയനും സി പി എമ്മിനും ഇത്തരത്തിൽ ഒരു മത്സരം കൂടി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ രംഗത്തുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അത് പിണറായിയുടെയും മരുമകൻ മുഹമ്മദ് റിയാസിന്റെയും ആണിക്കല്ലിളക്കുന്ന മത്സരം തന്നെയായിരിക്കും എന്നാണ് പറയാൻ കഴിയുന്നത്. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി തന്നെയാണ് കോൺഗ്രസിന് തക്കതായ തിരിച്ചടി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ശശി തരൂരിനെ കോൺഗ്രസിന്റെ പാളയത്തിൽ നിന്നും ഇളക്കി മാറ്റിക്കൊണ്ട് ശശി തരൂര് ശശി തരൂരും ശശി തരൂരിനോടൊപ്പം കോൺഗ്രസിൽ നിന്നും ഇടഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസുമായി അത്ര രമ്യതയല്ലാത്ത എം കെ രാഘവനെ പോലുള്ള ചില എം പിമാരെയും കൂടെ നിൽക്കുന്ന മറ്റു ചില കോൺഗ്രസ് പ്രവർത്തകരെയും അടർത്തിയെടുത്തുകൊണ്ട് കോൺഗ്രസ് പിളർത്തി മറ്റൊരു സംഘടനയുണ്ടാക്കി എൽ ഡി എഫിന്റെ ഭാഗമായി നിർത്തിക്കൊണ്ട് ശശി തരൂരിനെ കോൺഗ്രസിൽ നിന്നും അടർത്തി മാറ്റി കോൺഗ്രസിന് വലിയ ഒരു തിരിച്ചടി നൽകാൻ പിണറായി വിജയനും തയ്യാറാകുന്നു. അതിന്റെ ചർച്ചകളാണ് ഇപ്പോൾ ദുബായിൽ നടക്കുന്നത്. ശശി തരൂർ ഇപ്പോൾ ദുബായിലാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയവുമായി ശശി തരൂരുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാനില്ല, ഇപ്പോൾ പ്രതികരിക്കാനുള്ള സമയമായിട്ടില്ല എന്നാണ് തരൂരും പറഞ്ഞത്. സി പി എമ്മിന്റെ വക്താക്കളോട് ശശി തരൂരുമായുള്ള ചർച്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പലരുമായി തെരഞ്ഞെടുപ്പ് സമയത്ത് ചർച്ചകൾ നടത്തും, അത്തരത്തിൽ എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗം മാത്രമായി കണ്ടാൽ മതി, അതിനപ്പുറത്തേക്കുള്ള പ്രാധാന്യമൊന്നും അതിന് വില കൽപ്പിക്കേണ്ടതില്ല എന്ന് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ചർച്ച കോൺഗ്രസിൽ ഇനി ശശി തരൂർ നിർത്തുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്തിൽ രാഹുൽ ഗാന്ധി വേദിയിലിരുന്ന ശശി തരൂരിനെ അവഗണിച്ചു. അത് ശശി തരൂരിന് വലിയ അപമാനമുണ്ടാക്കി. വേദിയിലിരുന്ന ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ എടുത്തു പരാമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി സംസാരിച്ചപ്പോൾ ശശി തരൂരിനെ മാത്രം മനഃപൂർവ്വം അവഗണിക്കുകയായിരുന്നു. ഈ അവഗണന തുടങ്ങിയിട്ട് കാലം കുറയായി. ഇനിയും കോൺഗ്രസിൽ ഇങ്ങനെ എം പി ആയി നിന്നുകൊണ്ട് തന്റെ രാഷ്ട്രീയത്തിൽ തനിക്ക് കാര്യമായ ഭാവി ഉണ്ടാകില്ല എന്ന് തിരിച്ചറിഞ്ഞ ശശി തരൂരും കോൺഗ്രസ് വിടാനൊരുങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ധർമ്മടത്തിൽ ഷാഫി പറമ്പിൽ മുഖ്യമന്ത്രിയുടെ എതിരാളിയായി മത്സരിക്കുന്നു എന്നുള്ള വാർത്ത വന്നതിനെ തുടർന്ന് തന്നെയാണ് കോൺഗ്രസിന് തക്കതായ തിരിച്ചടി കൊടുത്തുകൊണ്ട് നായർ സമുദായത്തിലും ക്രൈസ്തവ സമുദായത്തിലും ചെറുപ്പക്കാർക്കിടയിലും വോട്ടിന്റെ സ്വാധീനമുള്ള ശശി തരൂരിനെ ഇളക്കി മാറ്റി വീണ്ടും ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുവാനുള്ള ഒരു ദൗത്യവുമായി പിണറായി വിജയൻ രംഗത്ത് വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ശശി തരൂരിന് പതിനഞ്ച് മുതൽ പത്ത് വരെ സീറ്റുകൾ മത്സരിക്കാൻ വേണ്ടി നൽകും. ജയിച്ചു വന്നു കഴിഞ്ഞാൽ ശശി തരൂരിനെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററാക്കി മാറ്റും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അത്രത്തോളം വലിയ വാഗ്ദാനമാണ് ശശി തരൂരിന് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാളയത്തിലും ഇത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി തന്നെ ശശി തരൂരിനെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രിയങ്ക ഗാന്ധി വന്നതുകൊണ്ട് താൻ അനുനയത്തിന്റെ പാതയിൽ വരില്ല, രാഹുൽ ഗാന്ധി തന്നെ തന്നെ വിളിച്ച് സംസാരിക്കണം എന്നുള്ള വാശിയിലാണ് ശശി തരൂർ എന്നാണ് ശശി തരൂരിനോടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇനി രാഹുൽ ഗാന്ധി തന്നെ വിളിച്ച് സംസാരിച്ചാലും വലിയ വലിയ മാറ്റമുണ്ടാകാൻ പോകുന്നില്ല. ശശി തരൂർ തീരുമാനമെടുത്തു കഴിഞ്ഞു. കോൺഗ്രസിൽ നിന്നും ശശി തരൂർ പിന്മാറി മറ്റൊരു പാർട്ടി രൂപീകരിച്ച് എൽ ഡി എഫിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്താണ് ഇനിയും ഇക്കാര്യത്തിൽ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.